പിന്നീട് നേവിയുടെ മറ്റോ സംഘങ്ങൾ പുഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോ, അതോ നിലവിൽ എല്ലാവരും കരയ്ക്ക് കയറിയിരിക്കുകയാണോ? ഇനി പരിശോധനയ്ക്ക് പറ്റുന്ന ഒരു സാഹചര്യമല്ല എന്നുണ്ടോ?
ദിവിഷ്, നിലവിൽ അവരെല്ലാവരും കരയിലേക്ക് തന്നെ കയറിയിരിക്കുകയാണ്. NDRFന്റെയും നാവികസേനയുടെയും അംഗങ്ങൾ അവരുടെ 5 ബോട്ടുകളിലായാണ് പുഴയിലേക്ക് അല്പസമയം മുൻപും ഇറങ്ങിയിരുന്നത്. അതായത് സിഗ്നൽ കണ്ട ലോറി ലൊക്കേറ്റ് ചെയ്ത ആ ഭാഗത്തേക്കാണ് അവർ വന്നത്. അവർ ഈ കരയോട് ചേർന്ന ഈ ബോട്ടുകളൊക്കെ വെക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അത് ഒഴുക്കിന് എതിരെ സഞ്ചരിച്ച് വേണം ഈ നമ്മുടെ ഈ രക്ഷാദൗത്യം നടക്കുന്ന സ്ഥലത്തേക്ക് വരാനെന്നതാണ്. അപ്പോൾ ഒഴുക്കിനെതിരെ സഞ്ചരിച്ച് ഈ സ്പോട്ടിലേക്ക് എത്താൻ തന്നെ വളരെ കഷ്ടപ്പെട്ടു എന്നതാണ്. അപ്പോൾ വന്ന ഈ മേഖലയിലേക്ക് എത്തിയ സമയത്ത് മഴ വീണ്ടും ശക്തിപ്പെട്ടു. അതോടുകൂടി 5 ബോട്ടുകളും തിരികെ കരയിലേക്ക് തന്നെ കയറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. നിലവിൽ പുഴയിൽ യാതൊരു തിരച്ചിലും നടക്കുന്നില്ല എന്ന് തന്നെയാണ്. പക്ഷേ പുഴ കഴിഞ്ഞ് മൺതിട്ട, അതായത് ഒരു ചെരിഞ്ഞ പ്രതലം, അതിനുശേഷം ദേശീയപാത എന്നതാണ്. ആ ചെരിഞ്ഞ പ്രതലത്തിൽ ഉള്ള മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തി നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മളിന്ന് ഏറ്റവും പ്രതീക്ഷയോടെ ആദ്യ മണിക്കൂറുകളിൽ ഉറ്റുനോക്കിയിരുന്നത് കൂറ്റൻ മണ്ണ് മാന്തി യന്ത്രം തന്നെയാണ്. അപ്പോൾ അതും ആ മണ്ണ് മാന്തി യന്ത്രവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് നീക്കുന്നത് പുരോഗമിക്കുക തന്നെയാണ്. 60 അടി താഴ്ചയിലേക്ക് എത്തി മണ്ണ് നീക്കാൻ കഴിയുന്ന യന്ത്രമാണ്. അത് കരയിൽ നിൽക്കുന്നു. കരയിൽ നിന്ന് 15 അടിയോളം കഴിഞ്ഞാണ് താഴത്തായാണ് പുഴ വരുന്നത്. അപ്പോൾ അതിന്റെ കൈകൾ, യന്ത്രക്കൈകളിൽ നിന്ന് മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തി ഏതായാലും പുരോഗമിച്ചു തന്നെ ഇരിക്കുകയാണ്. പക്ഷെ പുഴയിൽ ഇപ്പോൾ തിരച്ചിലൊന്നും നടക്കുന്നില്ല. നാവികസേന നേരത്തെ പറഞ്ഞ പോലെ, മന്ത്രി വ്യക്തമാക്കിയതുപോലെ നാവികസേനയുടെ സ്കൂബ ഡൈവേഴ്സ് പുഴയിൽ അല്പസമയത്തിനകം തന്നെ ഇറങ്ങും എന്ന് പറഞ്ഞെങ്കിലും അത്തരത്തിൽ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ കഴിയുന്നൊരു അനുകൂല കാലാവസ്ഥയല്ല, അനുകൂല സമയമല്ല എന്നത് തന്നെയാണ്. ഇറങ്ങിയ സേനാംഗങ്ങൾ ബോട്ടുകൾ തിരിച്ച് കരയിലേക്ക് തന്നെ കയറി നിൽക്കുന്നു. മഴ ശക്തമായി തന്നെ പെയ്യുന്നു. കനത്ത കാറ്റിന്റെ അകമ്പടിയോടുകൂടി തന്നെയാണ് ഗംഗാവലി അതിശക്തമായി ആർത്തലയ്ക്കുകയാണ്. കാരണം ഒരു ഉച്ച സമയത്തൊന്നും കണ്ട പുഴയല്ല ഇപ്പോൾ എന്ന് വേണം നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ. ആ ഒരു സ്വഭാവമല്ല പുഴയ്ക്ക്. അതിന് മണിക്കൂറുകൾ നീണ്ടുനിന്ന മഴ അത് പെയ്ത് പുഴയുടെ സ്വഭാവം തന്നെ വീണ്ടും മാറിയിട്ടുണ്ട്. അതിശക്തിയായി കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ നിന്ന് കാണുന്ന ഒഴുക്ക് പോലെയല്ല, അടിയൊഴുക്ക് അതിലും ശക്തമാണെന്ന് സേനാവൃത്തങ്ങൾ നേരത്തെ തന്നെ പ്രതികരിച്ചതുമാണ്. അതായത് ഇനി ഇന്നിപ്പോൾ പുഴയിൽ തിരച്ചിലുണ്ടാവില്ല എന്നൊരു സാധ്യത തന്നെയാണ് നിലവിൽ ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. രാത്രിയും തിരച്ചിൽ നടത്തും എന്നൊക്കെ ജനപ്രതിനിധികൾ പറഞ്ഞിരുന്നുവെങ്കിലും, കഴിഞ്ഞ ദിവസങ്ങളിലും ഒക്കെ അവരങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിലും ഇരുട്ട് വീഴുന്ന സമയത്തോടു കൂടി തിരച്ചിലും രക്ഷാദൗത്യവും ഒക്കെ അവസാനിപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇന്നും ആ വിധത്തിൽ തന്നെ ആകും എന്ന് നമുക്ക് എന്നാണ് തോന്നുന്നത്.
അവലോകന യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്ന് വിവരങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ. എന്തായാലും നിലവിൽ ഇവിടുത്തെ കാലാവസ്ഥയും അന്തരീക്ഷവും എല്ലാം വെച്ച് ഇന്ന് പുഴയിൽ തിരച്ചിൽ നടത്താൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല എന്നതാണ്. അതായത് 9-ാം ദിവസം ലോറി കണ്ടെത്താൻ കഴിഞ്ഞു, അത് അർജുൻ്റേതാണെന്ന് സ്ഥിരീകരിക്കുന്നുണ്ട് പോലീസ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കേരളക്കര കാത്തിരുന്നതും അതൊക്കെ തന്നെയാണ്. പ്രതീക്ഷ എന്ന് പറയുന്നുണ്ട്, എങ്കിലും 9-ാം ദിനമാണെന്നത് നമ്മളെ സംബന്ധിച്ച് ഒരു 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 ആശങ്കയുടേത് കൂടിയാണ്. ആദ്യം ഈ GPS കിട്ടിയ സിഗ്നൽ കിട്ടി റോഡിൽ നിന്നാണ് എന്നൊക്കെ പറഞ്ഞു. ആ സമയത്തും ഈ പുഴയിലാണ് വാഹനം ഉള്ളതെന്ന് ഏറ്റവും ആദ്യം ഔദ്യോഗികമായി പറഞ്ഞതും Karnataka റവന്യൂ മന്ത്രിയായ കൃഷ്ണബൈരെ ഗൗഡ തന്നെയാണ്. അത് മുഖ്യമന്ത്രിയോടൊപ്പം ഈ സ്ഥലം സന്ദർശിക്കാനായി വന്ന സമയത്താണ് നമ്മൾ മാതൃഭൂമി ന്യൂസിന് അടക്കം പ്രതികരണമായി അദ്ദേഹം അത് നൽകിയിരുന്നത്. പക്ഷേ അതിന് മുൻപത്തെ ദിവസങ്ങളായാലും അതിന് പിന്നും ഇപ്പറയുണ്ടായ 1-2 ദിവസമാണെങ്കിൽ പോലും നമ്മൾ കേരളക്കരയിലുള്ള ആളുകളൊക്കെ പ്രതീക്ഷിച്ചു നിന്നത് വണ്ടിയുടെ GPS signal കിട്ടിയെന്ന് പറഞ്ഞ ആ സ്ഥലത്ത് അത് റോഡിൽ തന്നെയാണ്, അവിടെ തന്നെ ഉണ്ടാകും എന്നതായിരുന്നു. രക്ഷാപ്രവർത്തനത്തിനായി വന്ന മലയാളിയായ രഞ്ജിത്ത് ഇസ്രായേൽ ആണെങ്കിലും പറഞ്ഞത് ലോറി കരയിലുണ്ടാവാനുള്ളൊരു സാധ്യത തന്നെ ആണ് എന്നതാണ്. അപ്പോൾ Karnataka സർക്കാർ, Karnataka മന്ത്രിയാണെങ്കിലും പറഞ്ഞു പുഴയിൽ ഉണ്ടാവാനുള്ള സാധ്യതയാണ് എന്നത്. പക്ഷേ ദേശീയപാതയിലെ മണ്ണ് പൂർണ്ണമായി തന്നെ നീക്കി വാഹനം അവിടെ ഇല്ല എന്ന് സ്ഥിരീകരിച്ചു. അതിനുശേഷമാണ് പുഴയിൽ കേന്ദ്രീകരിച്ച് ഊർജിതമായ തിരച്ചിലേക്ക് കടക്കുന്നത്. അങ്ങനെ ഉള്ള തിരച്ചിലാണ് ഈ സിഗ്നലുകൾ കിട്ടിയതും. ഇപ്പോൾ നമ്മൾ ഈ രണ്ട് സിഗ്നലുകൾ ഈ പറയുന്നതിന് പുറമെ വേറെയും സിഗ്നലുകൾ കിട്ടിയിരുന്നു എന്നതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ ലഭിച്ച സിഗ്നലുകൾ ഒരുപക്ഷെ പാറയുടേതോ അല്ലെങ്കിൽ ഈ മലയിടിഞ്ഞു വരുന്ന സമയത്ത് ഇലക്ട്രിക് ടവറുകൾ, HP line കടന്നു പോകുന്ന സ്ഥലമാണ്, അതിന്റെ ഇലക്ട്രിക് ടവറുകളൊക്കെ നിലം പൊത്തിയിരുന്നു, അതിന്റെ ഭാഗമോ മറ്റോ ഒക്കെ ആകണം എന്നത് തന്നെയാണ്. എന്തായാലും നിലവിൽ പുഴയിലേക്ക് ഇറങ്ങി തിരച്ചിൽ നടത്താൻ കഴിയുന്ന സാഹചര്യമല്ല എന്നത് തന്നെയാണ്. ഇന്നത്തെ തിരച്ചിൽ NDRFും ഇപ്പോൾ ഇവിടെ തുടരുന്ന നാവികസേനാംഗങ്ങളും ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ദിനേശ്.
ശരി.